ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് അധികം ഓർഡറുകളുള്ള ദിവസത്തെ വിശേഷങ്ങളായിട്ടാട്ടോ വരുന്നത്. അപ്പം ഇന്നൊരു പന്ത്രണ്ട് മണിയാകുമ്പം ഒരു ഏഴ് ലിറ്റർ പായസത്തിന് ഓർഡർ ഉണ്ട് കേട്ടോ. അഞ്ച് ലിറ്റർ ഒരാൾക്കും രണ്ട് ലിറ്റർ വേറെ ആക്കുവാണ് കേട്ടോ. അങ്ങനെ ഏഴ് ലിറ്ററാണ്. അപ്പം ക്യാരമലൊക്കെ ഞാൻ ഫസ്റ്റിന് ക്യാര പഞ്ചസാര ക്യാരമൽ ചെയ്ത് പിന്നെ അതിക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അത് മെൽറ്റായിട്ട് വേണം പാലൊക്കെ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പായസത്തിൻ്റെ recipe ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ ഓൾറെഡി പാലടൻ്റെ പിങ്ക് പാലടൻ്റെ recipe ഞാൻ ഇട്ടതാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പാലട പായസം എന്ന് പറഞ്ഞാൽ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുകയാണല്ലോ. അങ്ങനെ ആയാലേ പാലട പാലടയാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇളക്കി കൊടുത്തിട്ടില്ല ഇങ്ങനെ പാട കെട്ടിയിട്ടും കട്ട കെട്ടിയിട്ടൊക്കെ ഇങ്ങനെ ശരിയാവില്ല. അപ്പോൾ കൈയെടുക്കാതെ ഇങ്ങനെ മിക്സ് ചെയ്തും കൊണ്ടേ നിൽക്കണം. അങ്ങനെ ഈ പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായിട്ട് പിന്നെ നമ്മൾ പാലൊഴിച്ചിക്കണം കേട്ടോ. ഞാൻ ഏഴ് ലിറ്റർ പാലൊഴിച്ചിക്കണം. പാലൊഴിച്ചപ്പോൾ വീഡിയോ ഓണാക്കാൻ മറന്നു. പിന്നെ ഞാൻ അവിടെ മിഥുവിനെ ഇളക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഉണ്ണിയപ്പത്തിന് ചട്ടിയുടെ വെച്ചിനി. അപ്പോൾ അതും ചുട്ടെടുക്കണം. ഇതും പത്ത് മണിയാകുമ്പോഴത്തേന് കൊടുക്കണം. നമ്മളെ രാവിലത്തെ ചായയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അതിന് നിൽക്കണത്. പിന്നെ ഇന്ന് വീട്ടിലേക്ക് പോകും വേണം. ഇന്നൊരു ദിവസം നിന്ന് നാളെ അങ്ങോട്ട് തന്നെ പോരാനാണ് പോകുന്നത്. എന്നാലും ഒരു ഓണത്തിൻ്റെ വെക്കേഷനിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ പോയി നിൽക്കണ്ടേ. നമ്മളെ ജോലി തിരക്കൊന്നും എന്താ പറയുക അതൊന്നും ഇല്ലാതായിട്ട് പോക്കും നിൽക്കലൊന്നും ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പോയിങ്ങാണ്ട് ഒരു ദിവസം നിന്ന് പോരുക. അപ്പം ഈ ഉണ്ണിയപ്പവും പായസവും കേക്കും ഒക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തിട്ട് വേണം ഒരു നാല് മണിയാകുമ്പോഴത്തേനും ഇവിടുന്ന് പോവണം. അപ്പോൾ കണ്ടോ ഉണ്ണിയപ്പമൊക്കെ ഉഷാറായി കിട്ടിയിരിക്കണേ. ഞാൻ ഉണ്ണിയപ്പം രാത്രി മാവൂട്ടി വെച്ചിനി കേട്ടോ. അപ്പോൾ രാവിലെ ചുട്ടെടുത്തു. അങ്ങനെ അതൊക്കെ ചുട്ടെടുത്ത് ഇങ്ങനെ ചുട്ടുങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അനിയത്തി വിളിച്ചങ്ങാണ്ട് പറഞ്ഞ്, എടി എനിക്ക് സമയം ഉണ്ടെങ്കിൽ കുറച്ച് പുളിഞ്ചി ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒരു സദ്യ സ്പെഷ്യൽ പുളിഞ്ചിൻ്റെ recipe ഇട്ടിക്കണം കേട്ടോ. അതെല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അപ്പോൾ ലാസ്റ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ വോയിസ് വീട്ടിൽ നിന്നാട്ടോ കൊടുക്കണത്. അപ്പോൾ കുട്ടികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കട്ടോ. പാല് തിളക്കാനായിട്ടാട്ടോ ഞാൻ പാലട ഇട്ട് കൊടുക്കുക. പാലട പിന്നെ ഞാൻ നല്ലോണം പച്ചവെള്ളത്തിൽ കഴുകിയാണ്ട് അവിടെ ഊറ്റി വെച്ചിക്കണ്. അങ്ങനെ പാലട പായസം തന്നെ റെഡി ആവാനായിക്കണ്, കുറുകി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പിന്നെ ഒരു കേക്ക് ഉണ്ട്. ഒരു കേക്കല്ല രണ്ട് കേക്ക് ഉണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഒന്നുണ്ടാക്കി വെച്ചിക്കണ്. പിന്നെ അടുത്തത് പിന്നെയാണ് ഓർഡർ വന്നത്. അത് പിന്നെ ഞാൻ ഓവൻ്റെ ഉള്ളിൽ വെച്ചു. അപ്പം ഞാനേ ഈ നമ്മളെ പായസമായ അടുപ്പത്ത് നമ്മളെ സദ്യ സ്പെഷ്യൽ പുളിഞ്ചുണ്ടല്ലോ അതുണ്ടാക്കി കൊടുക്കുകയാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് അതിക്ക് കടുക് ഇട്ടുങ്ങാണ്ട് പൊ
കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇഞ്ചിയും പച്ചമുളകും ഒരു നാലല്ലി വെളുത്തുള്ളിയും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. കുറച്ചധികം പുളിഞ്ചി ഇട്ടത്.
അത് ഇട്ടെടുത്തുങ്ങാണ്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല വലിയ ഇലയൊക്കെയാണെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അത് പിന്നെ ചെറിയ ഇല ആയപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കട്ട് ചെയ്യാൻ നേരമില്ല.
അപ്പം നല്ലോണം പുളിയൊക്കെ നല്ലോണം പിഴിഞ്ഞിട്ട് അതിക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഉണ്ണിയപ്പം കൊണ്ടുപോകാനായിക്കണ്. അപ്പം ഉണ്ണിയപ്പമൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊടുക്കട്ടെ. പിന്നെ നമ്മളത് തിളക്കാനാവുമ്പം ശർക്കര ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതേ ഇത് അനിയത്തി വിളിച്ചിനി അവൾക്ക് കൊണ്ട് കൊടുക്കാനാട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഞാൻ ഈ പിന്നെ നമ്മളെ പായസമായ അടുപ്പത്ത് ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിക്കണ് കളറിന് വേണ്ടിയിട്ട്. ഞാനത് കത്തിച്ചിട്ടും ഇളക്കിയിട്ടും അടുപ്പത്ത് നിന്നുങ്ങാണ്ട് അങ്ങനെ വറ്റി വരണം കേട്ടോ. വറ്റാൻ വേണ്ടിങ്ങാണ്ട് പൊടി കലക്കി ഒഴിക്കുക ഒന്നും വേണ്ട, അങ്ങനെ തന്നെ സ്വയം വറ്റണം. അത് ഞാൻ അവിടെ കടന്ന് വറ്റട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് ഐസിങ് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ അതൊക്കെ ഐസിങ് ചെയ്ത് കണ്ട് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഇതിന് പായസം കൊണ്ടുപോകാനായിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് കണ്ട് ഒരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുകയാണ്. ഇത് ലിറ്റർ ലിറ്ററിൻ്റെ അളവിനാട്ടോ പറഞ്ഞത്. ചിലപ്പോൾ ചിലവർ ഗ്ലാസിൻ്റെ അളവിന് പറയും. അപ്പോൾ ലിറ്റർ ആകുമ്പോൾ നമ്മൾ ലിറ്ററിൻ്റെ നമ്മളെ ടിന്നുണ്ട്, ഒരു പാത്രമുണ്ട് അളക്കണേ. അപ്പോൾ അതിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തു. ഇനി അത് അതും കൊണ്ടുപോയിട്ടോ. ഇനി നമ്മളെ പുളിഞ്ചി കണ്ടോ വറ്റി വന്നിക്കണത്. ഈ ലെവലാകുമ്പേ പുളിഞ്ചിക്ക് നമ്മൾ കടുകും ഉലുവയും വറുത്ത് പൊടിച്ചിടണം കേട്ടോ. ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിക്കണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ചൂടാറി അതൊക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ഇത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ, നാല് മണി ആയിക്കണ്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. പായസം ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത് ഫുള്ള് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പോണത്. ക്ലീനിങ് കഴിയാതെ പോകുമ്പോൾ നമുക്ക് പെരൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു സുഖം ഉണ്ടല്ലോ, ഒക്കെ വൃത്തിയാക്കിയിട്ട് പോകണമല്ലോ. അങ്ങനെ വണ്ടിയിൽ കയറി ഒരു പത്ത് മിനിറ്റ് ആയപ്പോത്തിന് ആദ്യം സൈഡാകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളേ ഈ പോണ വൈക്ക് എൻ്റെ വീട്ടിലേക്ക് പോണ വൈക്ക് ആണ് എൻ്റെ നാത്തൂൻ്റെ വീട് കേട്ടോ, നാണിപ്പാക്കാൻ്റെ പെങ്ങളെ വീട്. അപ്പോൾ അവിടെ ഒന്ന് കയറിയിട്ട് വേണം വീട്ടിലേക്ക് പോവാൻ. അപ്പം എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് കയറിങ്ങാണ്ട് ഓലെ കണ്ടിട്ട് തന്നെ കേട്ടോ പോവല്.
പിന്നെ ഇവിടെ നിന്ന് വന്ന് പോകാനുള്ള ടൈമില്ല, എനിക്ക് നാളെ തന്നെ പോകണ്ടേ. അപ്പോൾ താത്തേ ഒരു കേക്ക് ഓർഡർ ചെയ്തേനി. കുട്ടികളൊക്കെ അവിടെ ഉണ്ട്, പേരക്കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു കേക്ക് വരുമ്പം കൊണ്ടുവരേണ്ടി നിന്നോട് പറഞ്ഞേനി.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിക്കണം കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ താത്താൻ്റെ വീട്. അപ്പോൾ അവിടെ എത്തി എല്ലാവരും ഉണ്ട്, മക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം കേക്ക് കട്ട് ചെയ്യണ വീട് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. കുട്ടികൾക്കൊക്കെ അല്ലേ ഇത് രസം. ഓൽക്ക് പിന്നെ കേക്ക് കഴിക്കണതും കാണുന്നതൊക്കെ ഒരു ഇഷ്ടമായിക്കാരല്ലോ മക്കൾക്ക്. ഇത് നാത്തൂൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓളെന്നെ കട്ട് ചെയ്ത് കണ്ടോലെ കഴിക്കാണ്. പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോന്നു. ആ വീഡിയോ എടുത്തുങ്ങാണ്ട് പിന്നെ അവിടുന്ന് വേഗം പോന്നിക്കണ്.
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകണേ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക.
അങ്ങനെ അവിടെ കേക്കും കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ പിന്നെ പോയിട്ടോ. അപ്പം എൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് യാത്രയും കൂടി ഇല്ലട്ടോ ഞങ്ങൾക്ക് ഇവിടെ എത്താൻ. അപ്പം ആങ്ങളെ എൻ്റെ ഫോണൊക്കെ കുറേ വിളിച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ വണ്ടിയിലായതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ട് ആ വണ്ടിയിലാണ് പറഞ്ഞത്. പിന്നെ ഉപ്പാക്ക് വിളിച്ചിക്കണ് കണ്ടോ, വീഡിയോ കോളിലാണിപ്പോൾ. പിന്നെ ഇവിടെ വന്ന എൻ്റെ ഫോണിന് തീരെ റേഞ്ച് ഉണ്ടാവില്ല.
അപ്പോൾ അവിടെ അനിയത്തിയും മക്കളും പിന്നെ ഇളച്ചനും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ നാത്തൂനും മക്കളും അതും ഉണ്ട്. ആദ്യം ആ വാവനെ കാണേറ്റേ പെരും കരച്ചിലേനി. ഓനാണ് കണ്ടപ്പോൾ കണ്ടോ ഒക്കത്ത് കയറിക്കണോ നാലീസായിക്കണോ അവിടുന്ന് പോന്നിട്ടേ. അപ്പോൾ ഓനെ കാണാത്ത സങ്കടം, പെരും കരച്ചിലേനി വണ്ടിയിൽ വാവാറിനുങ്ങാണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി ഇപ്പാൻ്റെ കടയൊക്കെ അടച്ചിട്ട് എല്ലാവരും പാടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം നാത്തൂൻ്റെ ചിലവാട്ടോ ഓക്ക് ജോലി ഇട്ടേത്. അപ്പം പോകണ്ട, നമുക്ക് ഇന്ന് പോകണ്ട നാളെ പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒക്കെ എന്തായാലും ഇന്ന് എല്ലാവരും പോകണം, കാരണം നാളെ ഞങ്ങളെല്ലാവരും പോവുകയും ചെയ്യും. അപ്പം എല്ലാവരെയും കുട്ടികളെയും മക്കളെയും എല്ലാവരെയും വണ്ടിയിൽ പിടിച്ചിട്ട് ഈ പോണ യാത്ര തന്നെ ഒരു രസേനി കേട്ടോ. ഇതൊക്കെ തന്നെയല്ലേ ജീവിതത്തിൽ രസം. കുറേ നമ്മളിങ്ങനെ അടുക്കളയിൽ കടന്നുകാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടില്ലേ. അപ്പം എപ്പോഴേലൊക്കെ ഇങ്ങനെ പുറത്തു കൂടെയൊക്കെ പോയി ഫുഡ് കഴിക്കണൊക്കെ ഒരു രസമാണല്ലോ. അതെന്നും ആവരുത് കേട്ടോ, എപ്പോഴെങ്കിലും. പിന്നെ അമ്മയും ഇപ്പിയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പം എല്ലാവരും കൊണ്ടുപോകുമ്പം അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രസം അതും ഉണ്ടാവുമല്ലോ. പിന്നെ ഇളച്ചനെ കിട്ടിയിട്ടില്ല കേട്ടോ. ഓന് പിന്നെ പിരിവൊക്കെ ഉണ്ട് ഇറങ്ങാണ്ട് ഓൻ പോയി. ഓനെ കുറേ വിളിച്ച് ഓന് എത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എന്താ പറയുക, ഉള്ള സ്ഥലത്ത് എല്ലാവരും അട്ടിട്ടും കണ്ട് പോവുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരും അങ്ങനെ കയറി കണ്ടിരിക്കുകയാണ്. ഇനി വേറെ വണ്ടിയൊന്നും വിളിക്കാനാവില്ല വിചാരിച്ചു കണ്ടേ ഇത് തന്നെ ഞങ്ങൾ അട്ടിട്ട് പോവുകയാണ്. ഞങ്ങളവിടെ വഴിക്കടവ് എടക്കര മുസല്ല പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അങ്ങോട്ടാട്ടോ പോണത്. അപ്പം ആദ്യം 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 പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിക്കണ്. ആദ്യം ഉറങ്ങിയിട്ടില്ല. അപ്പം ആദൂനും തന്നെ ഉറക്ക് വരുന്ന ലക്ഷണങ്ങളാട്ടോ. ഓൻ അവിടെ എത്തിയപ്പോൾ തന്നെ ഉറങ്ങിക്കണ്. കുട്ടികളൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഈ നട്ടപ്പാതിരാ കിറ്റങ്ങൾ കൊടുക്കാൻ പോണെന്നുള്ളത്. അന്തം പെട്ടിക്കണ് ആദ്യം അതൊക്കെ. പിന്നെ അവിടെ പോയി ഫുഡ് കഴിച്ച് ഇവിടെ വന്ന് ഞങ്ങളെ കൊണ്ടുവന്നാക്കിയിട്ട് നാണിപ്പാക്കാക്ക് തിരിച്ചു പോകണം കേട്ടോ കേരളയ്ക്ക്. അപ്പോൾ പിന്നെ നാണിപ്പാക്ക അതിലേറെ ബേജാറ് കൂട്ടുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോണ വഴിക്ക് ഇത് കാരക്കോട് അങ്ങാടിയാണ് കേട്ടോ. അവിടെ ഓണപ്പരിപാടി നടക്കുകയാണ്. അപ്പോൾ കുറേ ആൾക്കാർ കാണാനും വന്നിക്കണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. കുറേ ആൾക്കാരുണ്ട്. റോട്ടിലാണ് അവൾ നടത്തുന്നത്. അപ്പം നമ്മൾ വണ്ടി വന്നപ്പം സൈഡാക്കി തന്നതാണ്. അപ്പം നമ്മളെ മുസല്ലയിലെത്തിട്ടോ. അപ്പം ഇനി ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങുമ്പോഴാണ് ഇത്രയും ആൾക്കാർ ഇതിൽ കയറിനല്ലോ എന്ന് വിചാരിച്ച് പതിനെട്ട് ആൾക്കാരാണ് ഈ വണ്ടീൻ്റെ ഉള്ളിൽ കയറിയത്. അപ്പോൾ ഇതിന് കണ്ടോ ആദ്യം ഉറങ്ങിക്കണ്. ആദ്യം പിന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വേക്കിലേനി കേട്ടോ. ഒരു തലേണിയും പായൊക്കെ ഇട്ടുങ്ങാണ്ട് അവിടെ നല്ല കടത്തത്തിലേനി. ഓൽക്ക് അതിലേറെ വലിയ രസം. അവിടെ എത്തിയപ്പോഴോ അവിടെ നല്ല തിരക്കാ. ഇഷ്ടംപോലെ വണ്ടി വാഹനങ്ങളൊക്കെ പുറത്ത് കാണാണ്ട്. ഇപ്പാക്കാണെങ്കിൽ നാളെ കുറച്ചധികം പൊറോട്ട കൊടുക്കാണ്ട്. നാളെ റബീഉൽ അവ്വൽ പന്ത്രണ്ടാണല്ലോ. അപ്പം പള്ളിക്കും പിന്നെ വേറെ എവിടേക്കൊക്കെ ഉണ്ട് തോന്നണം. അങ്ങനെ കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ അത് ചെന്നിട്ട് വേണം ഉപ്പാക്ക് പൊടി കുഴക്കാനും അങ്ങനെയൊക്കെ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ പോവുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ സ്ഥലമൊക്കെ കിട്ടിയിട്ടോ ഞങ്ങൾക്ക് എല്ലാവരും. ഞങ്ങൾക്ക് പത്ത് പതിനേഴ് പതിനെട്ട് കുട്ടികളടക്കട്ടോ പതിനെട്ട് ആൾക്കാർ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ സ്ഥലമൊക്കെ കിട്ടിയിരിക്കണ്. ഇനി എല്ലാവരും വെയിറ്റിങ്ങിലാണ്.
പിന്നെ നമ്മളെന്താ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിയണമല്ലോ ഫുഡൊക്കെ കിട്ടാൻ. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന് കാത്തിരുന്ന് ഫുഡൊക്കെ എത്തിക്കണ്. അപ്പോൾ ഞങ്ങൾ അൽഫാം മന്തി ആട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അനിയത്തിൻ്റെ കുട്ടിക്ക് കിടക്കാൻ അവിടുന്ന് ഒരു എന്താ പറയുക ആട്ടുതൊട്ടിൽ കിട്ടിയിരിക്കണ്. ആങ്ങളുടെ കുട്ടിക്ക് ഇരിക്കാനൊരു കസാല കിട്ടിയിരിക്കണ്. അപ്പോൾ കുട്ടികളും തന്നെ ഒരു ഗതികേടൊന്നും വരുത്താതെ ഓലും തന്നെ നല്ല രീതിയിൽ ഇരുന്നിക്കണ്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി പിന്നെ ഐസ് ഐസ് വാങ്ങിക്കൊടുത്തിക്കണ് എല്ലാവർക്കും. ആദ്യം അതും ഐസ്ക്രീമിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, ആ പെട്ടി കണ്ടപ്പോൾ കരച്ചിൽ തുടങ്ങിക്കണ്. അപ്പോൾ എല്ലാവരും ഓരോ ഐസൊക്കെ വാങ്ങിക്കാണ്ട് പിന്നെ ഒക്കെ വീട്ടിലേക്ക് പിന്നെയും ഒക്കെ വണ്ടിയിൽ ആട്ടിട്ട് പോന്ന്. നാത്തൂൻ കണ്ടോ കുട്ടീനെ പറ്റിച്ചിന് അതിന് ഐസ് കൊടുത്തുങ്ങാണ്ട്. അങ്ങനെ ഐസൊക്കെ ഇവിടെ നിന്ന് തന്നെ തിന്നിട്ട് അകത്തേക്ക് കയറിയാൽ മതിയാർന്ന് നിൽക്കുകയാണ് നാണിപ്പാക്ക്. കാരണം ഒക്കെ വണ്ടി കൂടെ ഇക്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും.